ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടിറങ്ങിയ PSC bulletin, അതായത് ഏപ്രിൽ 15 2024 ഇറങ്ങിയ PSC ബുള്ളറ്റിനിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് പൊതുവിജ്ഞാന ദർപ്പണം എന്ന് പറഞ്ഞിട്ട് GK questions, previous questions ഉൾപ്പെടെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നോക്കാം. നന്ദനാരുടെ യഥാർത്ഥ പേര് PC Gopalan. നന്ദനാരുടെ യഥാർത്ഥ പേരാണ് PC Gopalan. Nalacharitham കിളിപ്പാട്ട് രചിച്ചത് കുഞ്ചൻ നമ്പ്യാരാണ്. നളചരിതം കിളിപ്പാട്ട് രചിച്ചത് കുഞ്ചൻ നമ്പ്യാരാണ്. നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ NDC, അതുപോലെ ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ എന്നിവയുടെ എക്സ് ഒഫീഷ്യോ അധ്യക്ഷൻ പ്രധാനമന്ത്രിയാണ്. അപ്പോൾ നാഷണൽ ഡെവലപ്മെൻറ്റ് കൗൺസിൽ NDC, അതുപോലെ ഇന്റർ സ്റ്റേറ്റ് കൗൺസിൽ എന്നിവയുടെ എക്സ് ഒഫീഷ്യോ അധ്യക്ഷൻ എന്നറിയപ്പെടുന്നത് പ്രധാനമന്ത്രിയാണ്. Then Bank of Sweden Prize എന്നറിയപ്പെടുന്നത് ഏത് വിഷയത്തിലെ നോബൽ സമ്മാനമാണ്? ഇക്കണോമിക്സിന് കൊടുക്കുന്ന നോബൽ സമ്മാനമാണ് ബാങ്ക് ഓഫ് സ്വീഡൻ പ്രൈസ് എന്നറിയപ്പെടുന്നത്. സ്വീഡിഷ് ബാങ്കാണ് ഇക്കണോമിക്സിന് നോബൽ സമ്മാനം കൊടുക്കുന്നത്. Then Khel Ratna പുരസ്കാരം നേടിയ ആദ്യ മലയാളി താരം KM ബീനാമോളാണ്. ഒരുപാട് പ്രാവശ്യം ആവർത്തിച്ചൊരു ക്വസ്റ്റ്യനാണ്. ഖേൽരത്ന പുരസ്കാരം നേടിയ ആദ്യ മലയാളി താരം KM ബീനാമോളാണ്, ഓർത്തിരിക്കുക. ബംഗാൾ വിഭജനത്തെ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ മേൽ വീണ ബോംബ് എന്ന് വിശേഷിപ്പിച്ചത് ആരെന്ന് ചോദിച്ചാൽ സുരേന്ദ്രനാഥ ബാനർജിയാണ്. ബംഗാൾ വിഭജനത്തെ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ മേൽ വീണ ബോംബ് എന്ന് വിശേഷിപ്പിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. Then BMW car നിർമ്മിക്കുന്നത് ഏത് രാജ്യത്താണെന്ന് ചോദിച്ചാൽ ജർമ്മനിയിലാണ് BMW car നിർമ്മിക്കുന്നത്. ബീമർ എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിച്ചാൽ ക്രിക്കറ്റുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ബംഗാൾ വിഭജനത്തെ ഇന്ത്യയിലെ ഹിന്ദു മുസ്ലിം ഐക്യത്തിൻ്റെ മേൽവീണ ബോംബെന്ന് വിശേഷിപ്പിച്ചത് സുരേന്ദ്രനാഥ ബാനർജിയാണ്. BMW car നിർമ്മിക്കുന്നത് ജർമ്മനിയാണ്. ബീമർ എന്ന പദം ക്രിക്കറ്റുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്. ബംഗാൾ ഉൾക്കടൽ ഏത് സമുദ്രത്തിൻ്റെ ഭാഗമാണെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമാണ് ബംഗാൾ ഉൾക്കടൽ. Then ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് ഭാഷാടിസ്ഥാനത്തിലുള്ള പുനഃസംഘടന നടന്നത്? ഭരണഘടനയുടെ 7-ാം ഭേദഗതിയിലൂടെയാണ് ഭാഷാടിസ്ഥാനത്തിലുള്ള പുനഃസംഘടന നടന്നത്. ഫസൽ അലി കമ്മീഷനൊക്കെ ഒരുപാട് തവണ PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യനാണ്. Then ഭരണഘടനയുടെ എത്രാമത്തെ ഭേദഗതിയിലൂടെയാണ് സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തത്? 42-ാം ഭരണഘടനാ ഭേദഗതിയിലൂടെയാണ് സോഷ്യലിസ്റ്റ്, സെക്കുലർ എന്നീ പദങ്ങൾ കൂട്ടിച്ചേർത്തത്. 42. Then ഫ്രാൻസിലെ ഏറ്റവും നീളം കൂടിയ നദിയാണ് ലോയിർ. ഫ്രാൻസിലെ ഏറ്റവും നീളം കൂടിയ നദി ലോയിറാണ്. ബ്രിട്ടീഷ് രാജാവ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ബില്ലിൽ ഒപ്പുവെച്ച തീയതി 1947 ജൂലൈ 18. ബ്രിട്ടീഷ് രാജാവ് ഇന്ത്യൻ ഇൻഡിപെൻഡൻസ് ബില്ലിൽ ഒപ്പുവെച്ച തീയതി 1947 ജൂലൈ 18. അപ്പോൾ ബംഗാൾ ഉൾക്കടൽ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ ഭാഗമാണ്. ഭരണഘടനയുടെ 7-ാം ഭേദഗതിയിലൂടെയാണ് ഭാഷാടിസ്ഥാനത്തിലുള്ള പുനഃസംഘടന നടന്നത്. ഭരണഘടനയുടെ 42-ാം ഭേദഗതിയിലൂടെയാണ് സോഷ്യലിസ്റ്റ്, സെക്കുലർ ആഡ് ചെയ്തത്, ഓർത്തിരിക്കുക.
Then Shri Padmanabha Swami ക്ഷേത്രത്തിൽ മുറജപവും ഭദ്രദീപവും ആരംഭിച്ച രാജാവ് മാർത്താണ്ഡവർമ്മയാണ്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ മുറജപവും ഭദ്രദീപവും ആരംഭിച്ചത് രാജാവ് മാർത്താണ്ഡവർമ്മയാണ്. ഗ്രിഗോറിയൻ കലണ്ടറിലെ ആദ്യത്തെ മാസം ജാനുവരിയാണ്. ഗ്രിഗോറിയൻ കലണ്ടറിലെ ആദ്യത്തെ മാസം ജാനുവരിയാണ്. ട്രാവൻകൂർ ടൈറ്റാനിയം ഫാക്ടറി ട്രിവാൻഡ്രത്താണ്. ട്രാവൻകൂർ ടൈറ്റാനിയം ഫാക്ടറി തിരുവനന്തപുരത്താണ്. ട്രിപ്പിൾ ആൻറ്റിജൻ വഴി പ്രതിരോധിക്കപ്പെടുന്ന രോഗങ്ങളാണ് ഡിഫ്തീരിയയും വില്ലൻ ചുമയും ടെറ്റനസും. ട്രിപ്പിൾ ആൻറ്റിജൻ വഴി പ്രതിരോധിക്കപ്പെടുന്ന രോഗങ്ങളാണ് ഡിഫ്തീരിയ, വില്ലൻ ചുമ, ടെറ്റനസ്. അപ്പോൾ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ മുറജപവും ഭദ്രദീപവും ആരംഭിച്ച രാജാവ് മാർത്താണ്ഡവർമ്മയാണ്. ഗ്രിഗോറിയൻ കലണ്ടറിലെ ആദ്യത്തെ മാസം ജാനുവരിയാണ്. ട്രാവൻകൂർ ടൈറ്റാനിയം ഫാക്ടറി തിരുവനന്തപുരത്താണ്. ട്രിപ്പിൾ ആൻറ്റിജൻ വഴി പ്രതിരോധിക്കപ്പെടുന്ന രോഗങ്ങളാണ് ഡിഫ്തീരിയ, വില്ലൻ ചുമ, tetanus. India in the New Millennium എന്ന പുസ്തകം രചിച്ചത് PC അലക്സാണ്ടറാണ്. India in the New Millennium എന്ന പുസ്തകം രചിച്ചത് PC അലക്സാണ്ടറാണ്. മനഃശാസ്ത്രത്തിൻ്റെ പിതാവ്, സൈക്കോളജിയുടെ പിതാവ് സിഗ്മണ്ട് ഫ്രോയിഡാണ്. അറ്റ്ലാന്റിക് ചാർട്ടറിൽ ഒപ്പുവെച്ച അമേരിക്കൻ പ്രസിഡൻറ്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റാണ്. അപ്പോൾ India in the New Millennium PC അലക്സാണ്ടറാണ് രചിച്ചത്. സൈക്കോളജിയുടെ പിതാവ് സിഗ്മണ്ട് ഫ്രോയിഡാണ്. അറ്റ്ലാന്റിക് ചാർട്ടറിൽ ഒപ്പുവെച്ച അമേരിക്കൻ പ്രസിഡൻറ്റ് ഫ്രാങ്ക്ലിൻ ഡി റൂസ്വെൽറ്റാണ്. ക്ലമൻറ്റ് ആറ്റ്ലി ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സംബന്ധിച്ച തീരുമാനം പ്രഖ്യാപിച്ച തീയതി 1947 ഫെബ്രുവരി 20 ക്ലമൻറ്റ് ആറ്റ്ലി ഇന്ത്യയുടെ സ്വാതന്ത്ര്യം സംബന്ധിച്ച തീരുമാനം പ്രഖ്യാപിച്ച തീയതി 1947 ഫെബ്രുവരി 20. ക്ലാസിക്കൽ ഭാഷാ പദവി നൽകപ്പെട്ട ആദ്യ ഇന്ത്യൻ ഭാഷയാണ് തമിഴ്. ക്ലാസിക്കൽ ഭാഷാ പദവി നൽകപ്പെട്ട ആദ്യ ഇന്ത്യൻ ഭാഷ തമിഴാണ്. ക്ലിയോപാട്ര ഏത് രാജ്യത്തെ മഹാറാണിയായിരുന്നു എന്ന് ചോദിച്ചാൽ ഈജിപ്തിലെ മഹാറാണിയാണ് ക്ലിയോപാട്ര. 1936 സ്ഥാനത്യാഗം ചെയ്ത ബ്രിട്ടീഷ് രാജാവാണ് എഡ്വേർഡ് എട്ടാമൻ. 1936 സ്ഥാനത്യാഗം ചെയ്ത ബ്രിട്ടീഷ് രാജാവ് എഡ്വേർഡ് എട്ടാമനാണ്. 1979 ഏത് സമുദ്രത്തിൽ വെച്ചാണ് ഷിപ്പിംഗ് കോർപ്പറേഷൻ്റെ കൈരളി എന്ന കപ്പൽ കാണാതായത്? ഇന്ത്യൻ മഹാസമുദ്രത്തിൽ വെച്ചാണ് 1979 ഷിപ്പിംഗ് കോർപ്പറേഷൻ്റെ കൈരളി എന്ന കപ്പൽ കാണാതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൽ. 1993 മുംബൈ കലാപം അന്വേഷിച്ചത് ശ്രീകൃഷ്ണ കമ്മീഷനാണ്. അപ്പോൾ 1993 മുംബൈ കലാപം അന്വേഷിച്ചത് ശ്രീകൃഷ്ണ കമ്മീഷനാണ്. 2018 ലോകകപ്പ് ഫുട്ബോളിൻ്റെ ആതിഥേയർ റഷ്യയായിരുന്നു. 2018 ലോകകപ്പ് ഫുട്ബോളിൻ്റെ ആതിഥേയർ റഷ്യയായിരുന്നു. 2019 നിലപ്രകാരം ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിലുള്ള ഭാഷകളുടെ എണ്ണം 22. 2019 പ്രകാരം ഭരണഘടനയുടെ എട്ടാം ഷെഡ്യൂളിലെ ഭാഷകളുടെ എണ്ണം 22 നേരത്തെ 18 ആയിരുന്നു. അധസ്ഥിതരുടെ ഉന്നമനത്തിനായി ബഹിഷ്കൃത ഹിതകാരിണി സഭ സ്ഥാപിച്ചത് BR അംബേദ്കറാണ്. അധസ്ഥിതരുടെ ഉന്നമനത്തിനായി ബഹിഷ്കൃത ഹിതകാരിണി സഭ സ്ഥാപിച്ചത് BR അംബേദ്കറാണ്. മനുഷ്യനഖം എന്നത് ഡാഷ് ആണ്, പ്രോട്ടീനാണ്. മനുഷ്യൻ്റെ നഖം എന്നത് പ്രോട്ടീനാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആർട്ടറി അയോട്ടയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ ആർട്ടറി അയോട്ടയാണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ് ആണ്. മനുഷ്യ ശരീരത്തിലെ ഏറ്റവും വലിയ പേശി ഗ്ലൂട്ടിയസ് മാക്സിമസ് ആണ്. അനക്കോണ്ട എന്ന ഇനം പാമ്പ് കാണപ്പെടുന്ന വൻകര തെക്കേ അമേരിക്കയാണ്. അനാക്കോണ്ട കാണപ്പെടുന്നത് തെക്കേ അമേരിക്കയിലാണ്. അന്ധർക്ക് വേണ്ടിയുള്ള ലിപി കണ്ടുപിടിച്ച ഫ്രഞ്ചുകാരൻ ലൂയി ബ്രെയിലാണ്. ബ്രെയിൽ ലിപി ഓർത്തിരിക്കുക. അന്ധർക്ക് വേണ്ടിയുള്ള ലിപി കണ്ടുപിടിച്ച ഫ്രഞ്ചുകാരനാണ് ലൂയി ബ്രെയിൽ. അന്യജീവിയുടെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷിയാണ് കുയില്. അന്യജീവിയുടെ കൂട്ടിൽ മുട്ടയിടുന്ന പക്ഷിയാണ് കുയില്. അപകർഷതാബോധം എന്ന സ്വഭാവത്തെക്കുറിച്ച് ആദ്യം ചിന്തിച്ചത് ആൽഫ്രഡ് ആഡ്ലറാണ്. അപകർഷതാബോധം എന്ന സ്വഭാവത്തെക്കുറിച്ച് ആദ്യം ചിന്തിച്ചത് ആൽഫ്രഡ് ആഡ്ലറാണ്. അബിസീനിയ ഇപ്പോൾ എന്ത് പേരിൽ അറിയപ്പെടുന്നു എന്ന് ചോദിച്ചാൽ എത്യോപ്യയാണ്. ഇന്നത്തെ എത്യോപ്യയാണ് അബിസീനിയ. അഭിധർമ്മ പിടകം എന്തിനെക്കുറിച്ച് പ്രതിപാദിക്കുന്നു എന്ന് ചോദിച്ചാൽ ബുദ്ധ തത്വങ്ങളുടെ വിശകലനം. ബുദ്ധമതത്തിലെ തത്വങ്ങളുടെ വിശകലനമാണ് അഭിധർമ്മ പിടകം. മയ്യഴിയുടെ മോചനത്തിനായി പ്രവർത്തിച്ച സംഘടനയാണ് മാഹി മഹാജനസഭ. മയ്യഴിയുടെ മോചനത്തിനായി പ്രവർത്തിച്ച സംഘടനയാണ് മാഹി മഹാജനസഭ. അക്ഷർധാം ക്ഷേത്രം ഏത് സംസ്ഥാനത്തിലാണെന്ന് ചോദിച്ചാൽ ഗുജറാത്തിലാണ് അക്ഷർധാം ക്ഷേത്രം. മട്ടാഞ്ചേരിയിൽ യഹൂദപ്പള്ളി സ്ഥാപിക്കപ്പെട്ട വർഷം 1567. മട്ടാഞ്ചേരിയിൽ യഹൂദപ്പള്ളി സ്ഥാപിക്കപ്പെട്ട വർഷം 1567. അഞ്ചാമത്തെ സിഖ് ഗുരുവായ അർജുൻ ദേവിനെ വധിച്ച മുഗൾ ചക്രവർത്തിയാണ് ജഹാംഗീർ. അഞ്ചാമത്തെ സിഖ് ഗുരുവായ അർജുൻ ദേവിനെ വധിച്ച മുഗൾ ചക്രവർത്തിയാണ് ജഹാംഗീർ. അഞ്ചാമത്തെ വേദം എന്നറിയപ്പെടുന്നത് മഹാഭാരതമാണ്. അഞ്ചാമത്തെ വേദം മഹാഭാരതം. അമാവാസി പൗർണമി ദിവസങ്ങളിൽ ഉണ്ടാകുന്ന വേലിയേറ്റം അറിയപ്പെടുന്ന പേരാണ് സ്പ്രിംഗ് ടൈഡ്. അമാവാസി പൗർണമി എന്നീ ദിവസങ്ങളിൽ ഉണ്ടാകുന്ന വേലിയേറ്റം അറിയപ്പെടുന്നത് സ്പ്രിംഗ് ടൈഡ്. മരത്തിൽ ഏറ്റവും വലിയ കൂട് കെട്ടുന്ന പക്ഷിയാണ് ബാൾഡ് ഈഗിൾ. മരത്തിൽ ഏറ്റവും വലിയ കൂട് കെട്ടുന്ന പക്ഷിയാണ് ബാൾഡ് ഈഗിൾ. അരവിന്ദാശ്രമത്തിലെ അമ്മയുടെ യഥാർത്ഥ പേര് മീര റിച്ചാർഡ്. അരവിന്ദാശ്രമത്തിലെ അമ്മയുടെ യഥാർത്ഥ പേരാണ് മീര റിച്ചാർഡ്. അരവിന്ദ ഘോഷ് രചിച്ച ഇതിഹാസമാണ് സാവിത്രി. അരവിന്ദ ഘോഷ് രചിച്ച ഇതിഹാസം സാവിത്രി. അരവിഡു വംശം സ്ഥാപിച്ചത് തിരുമല നായകാണ്. അരവിഡു വംശം സ്ഥാപിച്ചത് തിരുമല നായക്.
മരിച്ചവരുടെ കുന്ന് കാണപ്പെടുന്ന സിന്ധു സംസ്കാര കേന്ദ്രമാണ് മോഹൻജദാരോ. മരിച്ചവരുടെ കുന്നെന്നറിയപ്പെടുന്ന സിന്ധു സംസ്കാര കേന്ദ്രമാണ് മോഹൻജദാരോ. അറബി വ്യാപാരി സുലൈമാൻ്റെ കേരള സന്ദർശനം ഏത് വർഷത്തിലാണെന്ന് ചോദിച്ചാൽ AD 851, 851 AD അറബി വ്യാപാരി സുലൈമാൻ്റെ കേരള സന്ദർശനം. മറക്കുടയ്ക്കുള്ളിലെ മഹാനഗരം രചിച്ചത് MRB ആണ്. മറാത്ത മായ്ക്കവല്ലി എന്നറിയപ്പെടുന്നത് നാനാ ഫട്നാവിസ് ആണ്. മറക്കുടയ്ക്കുള്ളിലെ മഹാനഗരം രചിച്ചത് MRB. Maratha Machiavelli എന്നറിയപ്പെടുന്നത് നാനാ ഫട്നാവിസ്. മഴവില്ലിൽ നടുക്ക് കാണുന്ന നിറം പച്ചയാണ്. മഴവില്ലിൽ നടുക്ക് കാണുന്ന നിറം പച്ചയാണ്. മഴവില്ലിൽ ഏറ്റവും പുറത്തായി കാണപ്പെടുന്ന നിറം ചുവപ്പാണ്. മഴവില്ലിൽ ഏറ്റവും പുറത്തായി കാണപ്പെടുന്നത് ചുവപ്പാണ്. മഴവില്ലിൽ ഏറ്റവും അകത്തായി കാണപ്പെടുന്ന നിറം വയലറ്റാണ്. മഴവില്ലിൽ ഏറ്റവും അകത്തായിട്ട് കാണപ്പെടുന്നത് വയലറ്റും പുറത്ത് ചുവപ്പും. മഹാഭാരതത്തിൻ്റെ അവസാനത്തെ പർവം സ്വർഗാരോഹണ പർവം. മഹാഭാരതത്തിലെ അവസാനത്തെ പർവം എന്നറിയപ്പെടുന്നത് സ്വർഗാരോഹണ പർവമാണ്. മഹാഭാരതത്തിലെ ഭീമൻ്റെ വിചാരങ്ങൾ അവതരിപ്പിക്കുന്ന MTയുടെ കൃതിയാണ് രണ്ടാമൂഴം. മഹാഭാരതത്തിലെ ഭീമൻ്റെ വിചാരങ്ങൾ അവതരിപ്പിക്കുന്ന MTയുടെ കൃതിയാണ് രണ്ടാമൂഴം. മഹാഭാരത യുദ്ധം എത്ര ദിവസം നീണ്ടുനിന്നു എന്ന് ചോദിച്ചാൽ 18 ദിവസം നീണ്ടുനിന്ന യുദ്ധമാണ് മഹാഭാരത യുദ്ധം. മധുര ഏത് നദിയുടെ തീരത്താണ്? യമുനയുടെ തീരത്താണ് മധുര. മധുരയുടെ യമുന നദിയുടെ തീരത്താണ് മധുര സ്ഥിതി ചെയ്യുന്നത്. ആദ്യമായി വിക്ഷേപിച്ച മനുഷ്യനിർമ്മിത ഉപഗ്രഹം സ്പുട്നിക് ആണ്. ആദ്യമായിട്ട് വിക്ഷേപിച്ച മനുഷ്യനിർമ്മിത ഉപഗ്രഹം സ്പുട്നിക് ആണ്. ഇത്തിമാദുദ്ദൗളയുടെ ശവകുടീരം നിർമ്മിച്ചത് നൂർജഹാനാണ്. ഇത്തിമാദ് ദൗളയുടെ ശവകുടീരം നിർമ്മിച്ചത് നൂർജഹാനാണ്. ഇന്ത്യ രണ്ടാമത്തെ അണുവിസ്ഫോടനം നടത്തിയത്, അതായത് ഓപ്പറേഷൻ ശക്തി നടത്തിയത് എപ്പോഴും ചോദിച്ചാൽ 1998 മെയ് 11-നും 13-നും. ഇന്ത്യ രണ്ടാമത്തെ അണുവിസ്ഫോടനം, അതായത് ഓപ്പറേഷൻ ശക്തി നടത്തിയത് 1998 മെയ് 11-നും 13-നും. ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ആൻറ്റി ഷിപ്പ് മിസൈലാണ് ബ്രഹ്മോസ്. ഇന്ത്യയും റഷ്യയും ചേർന്ന് വികസിപ്പിച്ചെടുത്ത ആൻറ്റി ഷിപ്പ് മിസൈലാണ് ബ്രഹ്മോസ്. രാജ്യത്താദ്യമായി ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത് ഏത് പ്രധാനമന്ത്രിയുടെ കാലത്താണെന്ന് ചോദിച്ചാൽ ഇന്ദിരാഗാന്ധിയുടെ കാലത്താണ് രാജ്യത്താദ്യമായിട്ട് ആഭ്യന്തര അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചത്. ഇംഗ്ലീഷ് അക്ഷരമാലയിലെ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രമാണ് അറ്റ്ലാന്റിക് സമുദ്രം. അപ്പോൾ എസ് ആകൃതിയിൽ കാണപ്പെടുന്ന സമുദ്രം അറ്റ്ലാന്റിക് സമുദ്രമാണ്. ഉമിയാം തടാകം ഏത് സംസ്ഥാനത്താണെന്ന് ചോദിച്ചാൽ മേഘാലയയിലാണ് ഉമിയാം തടാകം. ഉരഗങ്ങളില്ലാത്ത വൻകര അന്റാർട്ടിക്കയാണ്. ഉരഗങ്ങളില്ലാത്ത വൻകരയാണ് അന്റാർട്ടിക്ക. ലക്ഷദ്വീപ് ഗ്രൂപ്പിൽപ്പെട്ട ദ്വീപുകളുടെ മിനിക്കോയ് ദ്വീപുകളിൽ നിന്ന് വേർതിരിക്കുന്ന ചാനലാണ് 9 ഡിഗ്രി ചാനൽ. ലക്ഷദ്വീപ് ഗ്രൂപ്പിൽപ്പെട്ട ദ്വീപുകളെ മിനിക്കോയ് ദ്വീപുകളിൽ നിന്ന് വേർതിരിക്കുന്ന ചാനലാണ് 9 ഡിഗ്രി ചാനൽ. എവിടത്തെ സിനിമാ വ്യവസായമാണ് ലോളിവുഡ് എന്നറിയപ്പെടുന്നത്? ലാഹോറിലെ സിനിമാ വ്യവസായമാണ് ലോളിവുഡ്.
വിനോദത്തിനായി മറ്റു ജീവികളെ കൊല്ലുന്ന ഏക ജീവിയാണ് മനുഷ്യൻ. വിനോദത്തിനായി മറ്റു ജീവികളെ കൊല്ലുന്ന ഏക ജീവി മനുഷ്യനാണ്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പേര് വിവരങ്ങൾ അടങ്ങിയ ബുക്കാണ് റെഡ് ഡാറ്റ ബുക്ക്. വംശനാശ ഭീഷണി നേരിടുന്ന ജീവികളുടെ പേര് വിവരങ്ങൾ അടങ്ങിയ ബുക്കാണ് റെഡ് ഡാറ്റ ബുക്ക്.